ഓം വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിതസ്വാത്മസുഖാംബുധീനാം ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തേ. മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് മന്ത്രങ്ങളാണ് നമ്മൾ ചെറിയ വിശകലനത്തിനായിട്ടെടുക്കുന്നത്. മന്ത്രങ്ങൾ രണ്ടും ശ്രദ്ധിക്കുക. ഓം ആർത്താർത്തിഹരണായ നമഃ. ഓം ആനന്ദദായകായ നമഃ. ഇതാണ് രണ്ട് മന്ത്രങ്ങൾ. മന്ത്രം ഇരുപത്തിയേഴ് ഓം ആർത്താർത്തിഹരണായ നമഃ എന്നാണ് പറയുന്നത്. ആർത്തന്മാരുടെ ആർത്തികളെ ഇല്ലാതാക്കുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ആർത്താർത്തിഹരണായ, അപ്പോൾ അത് ആർത്ത പ്ലസ് ആർത്തി പ്ലസ് ഹരണായ എന്നാണ് വരുന്നത്. അതായത് ദുഃഖിതനായ ഒരാളുടെ അല്ലെങ്കിൽ വേ വേദനകൾ അല്ലെങ്കിൽ എന്ത് എന്താണ്, അതായത് കഷ്ടതകൾ അനുഭവിക്കുന്ന, ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു ആളിൻ്റെ ആ ദുഃഖത്തെ അല്ലെങ്കിൽ കഷ്ടതകളെ അല്ലെങ്കിൽ അവൻ്റെ ദീനതകളെ ഹരിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ, അതിനെയൊക്കെ ദൂരീകരിക്കുന്നവൻ എന്ന് ഉള്ള അർത്ഥത്തിലാണ് അതിനെ എല്ലാത്തിനെയും ഭക്തരുടെയും ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കത് നന്നായിട്ട് മനസ്സിലാകും. മഹാഗുരുവിൻ്റെ സമീപത്തെത്തുന്ന, ഗുരുവിൻ്റെ സാമീപ്യം കൊതിച്ചു വരുന്ന ഒരുപാട് ഭക്തരും ആശ്രിതരുമൊക്കെ ഗുരുവിനുണ്ടായിരുന്നു. അങ്ങനെ എത്തുന്നവരുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും Sreenarayanaguru തൃപ്പാദങ്ങൾ ഇല്ലാതാക്കുക തന്നെ, നശിപ്പിക്കുക തന്നെ ചെയ്തിട്ടുള്ളതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഗുരുവിൻ്റെ ഭക്തരായിരിക്കുമല്ലോ ഗുരുവിനെ കൂടുതലും കാണുന്നതിനും ആശ്രയിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ ഭക്തരെന്ന് പറയുമ്പോൾ നാല് തരം ഭക്തരുണ്ടെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും ഈ നാല് തരം ഭക്തരെയും വിശദീകരിച്ചിരിക്കുന്നത് കാണാം. നാല് തരക്കാർ എന്ന് പറയുമ്പോൾ അത് അത് ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഇതാണ് നാല് കൂട്ടർ. അപ്പം ആർത്തഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ ഉള്ള വിഷമതകൾ. സാധാരണ നമ്മളൊരു മനുഷ്യനെന്ന് പറയുമ്പോൾ ഈ രണ്ട് വിഷമതകളും എപ്പോഴും എന്തെങ്കിലുമൊക്കെ നമ്മൾക്കുണ്ടായിരിക്കും, ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും. അപ്പം അങ്ങനെയുള്ള വിഷമതകൾ വരുമ്പോൾ, അത് അനുഭവപ്പെടുമ്പോൾ ദൈവത്തെ വിളിക്കുന്നവൻ അല്ലെങ്കിൽ ഈശ്വരനെ വിളിക്കുന്നവൻ, അവനാണ് ആർത്തഭക്തൻ എന്ന് പറയുന്നത്. പിന്നെയുള്ള ജിജ്ഞാസുവാണ്. ജിജ്ഞാസു എന്ന് പറയുമ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നവൻ അല്ലേ എന്ന് എന്നാണ് നമുക്കതിന് പറയാവുന്നത്. അപ്പം ഇവിടെ ഒരു ജിജ്ഞാസു എന്ന് പറയുമ്പോൾ, ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ഈശ്വരനെ അറിയാൻ ആഗ്രഹിക്കുന്ന, ഈശ്വര തത്വത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവൻ ആരാണോ അവനെ ജിജ്ഞാസു എന്ന് പറയാം. മൂന്നാമത്തത് അർത്ഥാർത്ഥി ഭക്തനാണ്. അർത്ഥമെന്ന് പറഞ്ഞാൽ ധനമെന്നാണ്. അപ്പം ധനവും മറ്റു സുഖ സൗകര്യങ്ങളും, അതായത് ഒരു ജീവിതം സുഗമമായിട്ട് പോകണം കഴിയണമെങ്കിൽ അതിന് ധനവും എല്ലാവിധ സുഖ സൗകര്യങ്ങളും വേണമെന്ന് ആശിക്കുന്നവരാണ് സാധാരണ ജനങ്ങളിൽ അധികവും. അത് കഴിഞ്ഞിട്ടേ അവർക്ക് ഈശ്വരഭക്തി വരുന്നുള്ളൂ. അപ്പോൾ ഈ ധനവും മറ്റു സുഖ സൗകര്യങ്ങളുമെല്ലാം ജീവിതത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈശ്വരനെ അഭയം പ്രാപിക്കുന്നവരാണ് അർത്ഥാർത്ഥി എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ജ്ഞാനിയാണ്. ജ്ഞാനി എന്ന് പറയുമ്പോൾ അറിവുള്ളവൻ എന്നാണ് നമ്മൾ ധരിക്കുന്നത്. അപ്പം എന്തിൽ ഉള്ള അറിവ്? ജ്ഞാനി എന്ന് വേദാന്ത തലത്തിൽ പറയുമ്പോൾ ഈശ്വരതത്വത്തെ അറിഞ്ഞവൻ എന്നാണ്. അല്ലെങ്കിൽ ഈ ഇവിടെ പ്രപഞ്ചതത്വം, ഈശ്വര ചൈതന്യം എന്തെന്നറിഞ്ഞവൻ, ആത്മചൈതന്യം എന്തെന്നറിഞ്ഞവൾ, ഇങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾക്ക് ജ്ഞാനി എന്ന് പറയാവുന്നത്. അപ്പോൾ ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഈ നാല് തരം ഭക്തരുണ്ട്. അപ്പം ഈ ഗുരുവിനെ ഗുരുവിനെ സമീപിച്ച് ദുഃഖങ്ങളില്ലാതാക്കാൻ വരുന്ന ഭക്തരിൽ കൂടുതലും നമുക്ക് ആർത്തന്മാരും അർത്ഥാർത്ഥി ഭക്തരുമാണ്. അത് ഗുരുവിൻ്റെ അടുത്തല്ല, മൊത്തത്തിൽ നമുക്ക് കാണുന്നതിലൊരു നല്ല ശതമാനം അത്തരക്കാരാണ്. എനിക്ക് ജ്ഞാനിയാകണം അല്ലെങ്കിൽ ഈശ്വര ഈശ്വരതത്വം എന്താണെന്ന് എനിക്കറിയണം എന്ന് കരുതി ഭക്തിയോടുകൂടി ഈശ്വരനെ സമീപിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ നാല് തരം ഭക്തന്മാരിൽ ഇങ്ങനെ സാധാരണ സാധാരണക്കാരായ ആളുകളാണ് ഗുരുവിനെ സമീപിച്ചുകൊണ്ടിരുന്നത്, അത് നമ്മൾ ഓർക്കണം. അപ്പം അങ്ങനെ അവരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി കൊടുക്കുന്നതിന് കരുണാമയനായ ഗുരു എപ്പോഴും അതിന് എന്താണ് അതിന് തയ്യാറായിരുന്നു. അതിന് ഗുരു ഗുരുവിൻ്റെ അടുത്ത് വരുന്നവരെ ആരെയും ഗുരു പറ്റില്ല എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ അതിന് ഒരു മുടക്കം പറഞ്ഞ് അവരെ മടക്കി വിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഗുരുവിൻ്റെ ജീവിതത്തിലുടനീളം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് കരുണയോടുകൂടി തന്നെ ഗുരു ഓരോരുത്തരെയും അവരുടെ ദുഃഖങ്ങൾ കേൾക്കുകയും അതനുസരിച്ച് അതിനുള്ള എന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഗുരു തന്നെ ആ ദുഃഖത്തെ ഇല്ലാതാക്കി വിടുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾക്ക് ഗുരുവിൻ്റെ ജീവചരിതം കാണുമ്പോൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള ദുഃഖം നമ്മൾ നമ്മളെപ്പോഴും ഗുരുവിനെ പഠിക്കുമ്പോൾ ജീവചരിതം പഠിക്കണമെന്ന് പ്രത്യേകം പറയാറുണ്ട്. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഗുരു എന്തൊക്കെ ചെയ്തു, ഗുരുവിൻ്റെ കർമ്മകാണ്ഡം എന്തായിരുന്നു, ഗുരു എന്താണ് നമ്മൾക്ക് വേണ്ടി ചെയ്തത്, ഇതൊക്കെ അറിയണമെങ്കിൽ ഗുരുവിൻ്റെ ചരിതം നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ആ ചരിത്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾക്ക് കാണാം കരുണ കരുണാമയനായ ഗുരു, അനുകമ്പാമൂർത്തിയായ ഗുരു എന്തെല്ലാമാണ് നമ്മുടെ, അതായത് ഈ ലോകസംഗ്രഹ പ്രവർത്തനത്തിനായിട്ട് ഇറങ്ങിയ ഗുരു എന്തെല്ലാമാണ് തൻ്റെ ഭക്തർക്ക് അല്ലെങ്കിൽ ഇവിടെയുള്ള മനുഷ്യ സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്തതെന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പം ഗുരുവിനെ ആശ്രയിക്കുന്നവരുടെ ദുഃഖം ഇല്ലാതാക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഗുരുവിനെ ആശ്രയിക്കുന്നവരെ ഇവിടെ മാറ്റി നിർത്തിയിട്ട് ആശ്രയിക്കാത്തവരെ അപ്പുറത്ത് നിർത്തി വേദനിപ്പിക്കുകയല്ല ഗുരു ചെയ്തത്. ഏത് മനുഷ്യകുലത്തിലെ ആരാണോ അവരൊക്കെ അനുഭവിക്കുന്ന ദുഃഖം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരനുഭവിക്കുന്ന ദുഃഖം ഇല്ലാതാക്കുന്നതിന് ഗുരുവിന് സാധിക്കുമായിരുന്നു. അങ്ങനെ ഉള്ള ഗുരു. അപ്പം അങ്ങനെയുള്ള ഗുരു എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും നമ്മൾക്ക് എന്ത് കഷ്ടതകളുണ്ടോ അതില്ലാതാക്കിയ ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. അത് മഹാഗുരുവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നും കൂടി നമ്മൾ ഈ കൂട്ടത്തിൽ അറിഞ്ഞിരിക്കണം. ഇരുപത്തിയെട്ടാമത്തെ മന്ത്രം പറയുന്നത് ഓം ആനന്ദദായകായ നമഃ എന്നാണ്. ആനന്ദദായകായ നമഃ, ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന അല്ലേ, എല്ലാവർക്കും ആനന്ദം നൽകുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അപ്പം ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇരുപത്തിയേഴാം മന്ത്രത്തിൽ കണ്ടു ആർത്താർത്തി ഹരണായ എന്ന് പറഞ്ഞു, ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവനാണെന്ന് കണ്ടു. അപ്പം ദുഃഖങ്ങളെ ഇല്ലാതാക്കാ ആക്കിയാൽ തന്നെ ആനന്ദം അല്ലെങ്കിൽ സന്തോഷം നമ്മൾക്ക് കിട്ടുന്നുണ്ട് അല്ലേ. നമ്മുടെ ദുഃഖം തീർന്നാൽ എപ്പോഴും നമ്മൾ സന്തോഷിക്കുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോഴും ആനന്ദദായകനാണ് എന്ന് നമ്മൾക്ക് പറയാം. അപ്പം ശരിക്കും നമ്മളെല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം നമ്മൾ പറഞ്ഞു. അക്കൂട്ടത്തിൽ തന്നെ നമ്മൾക്ക് പറയാവുന്നത്, അതായത് നമ്മളൊരു നമ്മളിപ്പം നാല് തരത്തിലുള്ള ഭക്തരുടെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ ഒരു ജ്ഞാനിയുടെ കാര്യം പറഞ്ഞു അല്ലേ. അപ്പം ആ ജ്ഞാനി എല്ലാവരും ജ്ഞാനികളാണോ? അല്ല, അജ്ഞാനികളും ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം അജ്ഞാനികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് ഈശ്വരതത്വം അറിയില്ല, ഈശ്വരൻ ആരെന്നറിയില്ല, ഈശ്വരനിൽ ഒരുപക്ഷെ അവർക്ക് വിശ്വാസം കാണില്ല, അങ്ങനെയൊക്കെ കാണാം. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവരെ കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് കൂടി ആനന്ദം പകർന്നു നൽകുന്ന നൽകുന്നതിന് വേണ്ടിയിട്ട് ഗുരു ശരിക്കും നന്നായിട്ട് കർമ്മകാണ്ഡത്തിൽ കൂടി കടന്നു പോയാൽ കാണാൻ ഗുരു നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ പ്രവൃത്തി ചെയ്യുന്നു, നമ്മളൊക്കെ ഓരോ പ്രവൃത്തി ചെയ്യുന്നു. എന്തിനാണ് അത്? നമുക്കൊക്കെ സുഖം കിട്ടും, നമുക്കൊക്കെ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പം ആത്മോപദേശ ശതകത്തിൽ ഗുരു പറയുന്നുണ്ട്, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലതു മിങ്ങു സദാപി ചെയ്തിടുന്നു എന്നവിടെ പറയുന്നുണ്ട്. അപ്പം ഏത് ജീവജാലങ്ങളും, മനുഷ്യരായാലും കൊള്ളാം, മൃഗങ്ങളായാലും കൊള്ളാം, ആരായാലും കൊള്ളാം, ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത് നമ്മൾക്ക് സുഖം കിട്ടുന്നതിനാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾക്ക് തന്നെ ദുഃഖം വരണം നമ്മൾ ഒരിക്കലും കരു കരുതി ചെയ്യാറില്ല. അങ്ങനെയുള്ള ജോലികൾ നമ്മൾ ചെയ്യില്ല. അപ്പം നമ്മുടെ സുഖം എന്താണോ അത് കാക്ഷിച്ചാണ് നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പം ഇവിടെ നമ്മൾക്ക് കാണാവുന്നത് ഗുരു ശരിക്കും ആത്മനിഷ്ഠനാണ്, ബ്രഹ്മനിഷ്ഠനാണ് നമ്മൾക്കറിയാം. ബ്രഹ്മനിഷ്ഠനായിട്ട് കഴിയുന്ന ഒരാൾക്ക് എപ്പോഴും ആനന്ദം തന്നെയായിരിക്കും, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അവിടെ അതുകൊണ്ടാണ് മഹാകവി കുമാരനാശാനൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നില്ലേ, മോദസ്ഥിരനായ അങ്ങ് വസിപ്പൂ മല പോലെ, ഗുരുവിനെ പറ്റി പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ അവർക്ക് ദുഃഖമേ ഇല്ല. അവർ അവരുടെ മാനസിക നില എപ്പോഴും അവരെപ്പോഴും ബ്രഹ്മത്തിൽ അധിഷ്ഠിതമാണ്. ബ്രഹ്മത്തിൽ മാത്രം നില ഉറപ്പിച്ചിരിക്കുകയാണ് അവരുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ. മറ്റൊരു ചിന്ത, ഇപ്പം നമ്മൾ മറ്റൊരു ചിന്തയിലേക്ക് അവരുടെ, അതായത് പ്രപഞ്ചത്തെ അവർ കാണുന്നുണ്ട് എങ്കിലും നമ്മളൊക്കെ കണ്ട് അതിൽ സന്തോഷിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ പ്രപഞ്ച ദൃശ്യങ്ങളെ ദൃശ്യങ്ങൾ നമ്മളെ വശീകരിക്കുന്നത് പോലെ ഒന്നും അവർക്കാർക്കും സംഭവിക്കുന്നില്ല. അപ്പോൾ അവരിലെപ്പോഴും ആനന്ദം കുടികൊള്ളുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഗുരുവിനെ സമീപിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? അവർക്കും ഈ ആനന്ദം തന്നെ പകർന്നു നൽകുന്നതിന് ആ ഗുരുവിന് സാധിക്കും. അപ്പം ഒരു നമ്മളൊരാളുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ അയാളൊരു ഒരു സന്തോഷമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള വേദനകളോ ദുഃഖങ്ങളോ ഒന്നും അനുഭവിക്കുന്നില്ലാത്ത ഒരാളാണെങ്കിൽ മാത്രമല്ല നമ്മൾക്കും കൂടി അല്പം എന്തെങ്കിലും സന്തോഷം പകർന്നു തരുവാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ വളരെ ദുഃഖിതരായിട്ട് അല്പം ആശ്വാസം കിട്ടുമെന്ന് കരുതി വേറൊരാളുടെ അടുത്തല്ല, നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്തോ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അയാൾ നമ്മളെക്കായി കൂടുതൽ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾക്ക് എന്തെങ്കിലും ആശ്വാസം കിട്ടുമോ? കിട്ടുകയില്ല. അപ്പം അതുപോലെ ഈ ഗുരു നമ്മൾക്ക്, ഗുരുവിൻ്റെ കാര്യം പറഞ്ഞാൽ ആനന്ദദായകായ നമഃ, എല്ലാവർക്കും ആനന്ദം പകർന്നു കൊടുക്കുന്ന ഗുരുവാണ്. അപ്പം ഗുരു സ്വയം ആനന്ദ സ്വരൂപനാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ് ഗുരു, അല്ലേ? സത്യചിത്ത ആനന്ദം എപ്പോഴും കളിയാടുന്ന ആ സ്വരൂപമാണ്. അപ്പം അവിടെ ആനന്ദം മാത്രമേ ഉള്ളൂ. അപ്പം ആ ആനന്ദം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതിന് ഗുരുവിന് സാധിക്കും. ഗുരു അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് കോലതീരശസ്തവത്തിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം, ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, സുജനാനാം ചാരത്ത് വസിപ്പാനൊരു ഭാഗ്യം വരണമെന്ന്. അപ്പോൾ സുജനാനം, നല്ല ജനങ്ങളുടെ ചാരത്ത് വസിക്കുകയാണെങ്കിൽ നമ്മൾക്കും എന്ത് സംഭവിക്കും? ആ അവരെ പോലെ തന്നെ നമ്മൾക്കും വർത്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മൾ അടുത്ത് പെരുമാറുന്നവരെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം നല്ല ആളുകളെ തിരഞ്ഞെടുക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പം അങ്ങനെ സദാസമയവും ആനന്ദത്തോടുകൂടി ഇരിക്കുന്ന ആ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തങ്ങളുടെ അടുത്തെത്തുന്ന എല്ലാ ഭക്തന്മാർക്കും എപ്പോഴും ആനന്ദം പകർന്നു നൽകുക നൽകുമായിരുന്നു. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതായത് ഗുരു ആനന്ദം നൽകുന്നത് മനുഷ്യർക്കോ അവർക്ക് വേണ്ടി മാത്രമായിരുന്നല്ല, സകല ചരാചരങ്ങൾക്കും. അതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. സകല ചരാചരങ്ങളെ ഒരുപോലെ സ്നേഹിച്ചിരുന്ന ഗുരുവാണ് അല്ലേ, ഒരുപോലെ കണ്ടിരുന്ന ഗുരുവാണ്. അതായത് എല്ലാം ഒന്ന്. ഗുരുവിൻ്റെ അദ്വൈത ദർശനം, ഗുരുവിൻ്റെ ജീവിത ദർശനം എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ അദ്വൈത ദർശനമാണ് ഗുരുവിൻ്റെ ദർശനം. അപ്പോൾ ആ ദർശനം ഗുരു അതുപടി പാലിച്ചു പോന്ന ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നിനെയും നമ്മൾ വേറിട്ട് കാണാൻ ഗുരുവിന് സാധിച്ചിട്ടില്ല. അതേസമയം നമ്മൾക്കെല്ലാം ഒന്നായിട്ട് കാണാൻ നമ്മൾക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാത്തിനെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള ആ ഒരു ദർശനത്തിൽ ഉറച്ചു നിന്നത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാണ്. അപ്പം മറ്റുള്ളവർക്ക് ആനന്ദം കൊടുക്കണമെങ്കിൽ സ്വയമേ ആനന്ദരൂപനായിരിക്കണം എന്നുള്ളതാണ് ഒരു ഒരു സത്യം. അപ്പം ഗുരുവിൻ്റെ സ്വരൂപം എന്താണ് നമ്മൾക്ക് ഗുരുവിൻ്റെ ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്. എവിടെയാണത് പറയുന്നത്? സമാധി ഗാനത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? ഒരു സമാധി ഗാനത്തിൽ എന്താണ് പറയുന്നത്? വിട്ടുപോയി. അപ്പം അവിടെ കൃപയും ഫലിതവും എല്ലാം കൂടി ഒത്തുചേർന്ന്, കൃപയും ജ്ഞാനവും ഫലിതവും എല്ലാം കൂടി ഒത്തുചേരുന്ന ഒരു രൂപത്തിലുള്ള ഒരു അത്തരം വാക്കുകളാണ് ഗുരുവിൻ്റെ തിരുമൊഴികളിൽ നിന്ന് വരുന്നത്. അപ്പം ഗുരുവിൻ്റെ മഹാസമാധി പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ സഹോദരൻ അയ്യപ്പൻ എഴുതിയ സമാധി ഗാനത്തിലാണത് പറയുന്നത്. അത് പറയുന്നത് ആ കൃപയും ജ്ഞാനവും ഫലിതവും, ആ അതന്നെ, കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികളെന്നാണ് അയ്യപ്പ അയ്യപ്പൻ മാഷ് അതിനെ വിശേഷിപ്പിച്ചത്. അപ്പം അങ്ങനെയുള്ള വാക്കുകളാണ് ഗുരുവിൻ്റെ തിരുനാവിൽ നിന്ന് ഉതിർന്നു വരുന്നത്. ആ വാക്കുകളെപ്പോഴും ആര് കേട്ടാലും അത് ആനന്ദദായകമായിരിക്കും, അതൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതായിരിക്കും, അതിനൊന്നും സംശയമില്ല. നമ്മൾക്ക് ഗുരുവിൻ്റെ ഓരോ മൊഴിമുത്തുകളിലും ജ്ഞാനം നിറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കൃപയും ഫലിതവും എല്ലാം. അപ്പം അങ്ങനെയുള്ള ഗുരു സകലർക്കും ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ആനന്ദദായകനായ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരമെന്നാണ് ചൈതന്യസ്വാമികൾ ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓം ആനന്ദദായകായ നമഃ. മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ ഈ വാക്കുകളെ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.